ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാ നമ്മളുള്ളത് കൊടുവള്ളിയിൽ ഭാഗത്താണ്. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് കഥകൾ കഥാപ്രസംഗ ശൈലിയിൽ മഹാന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ബദരീങ്ങളുടെയൊക്കെ ചരിത്രങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധേയനായ ബഹുമാനപ്പെട്ട കെ സി ഉസ്താദാണ്, കെ സി എ കുട്ടിയാണ് നമ്മുടെ കൂടെയുള്ളത്.
എ കുട്ടി
ഇൻഷാ അല്ലാ.
കൊടുവള്ളി,
ആ കൊടുവള്ളി കൊടുവള്ളിയാണ് ഈ സ്ഥലപ്പേര്. എല്ലാവർക്കും ആ അങ്ങനെ അറിയാം, നോട്ടീസിലൊക്കെ അങ്ങനെ വരെ കൊടുവള്ളി കേസ് എന്താ കെ കെ സി എ കുട്ടി എന്നാണ് അറിയുക ഇൻഷാ അല്ലാ.
കൊടുവള്ളി കെ സി എ കുട്ടി എന്നറിയാം. കെ സി എ കുട്ടി.
ഏതായാലും നമുക്ക് ഇവരെ പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ നാട്ടിലുള്ളൊരു തങ്ങളാണ്. ഏതായാലും ഇൻഷാ അല്ലാ ഓരുടെ അനുഭവങ്ങളാണ് ഇന്ന് കാഫിലയിലൂടെ നമ്മൾ കേൾക്കുന്നത്. എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
നിങ്ങൾ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹിയെ കാണാനും അവസരം കിട്ടുന്നത് എങ്ങനെയായിരുന്നു?
ആദ്യമായിട്ട് നമ്മൾക്ക് അതിനുള്ള അവസരം ലഭിച്ചത് ഞാൻ മദ്രസിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, കരീറ്റുപറമ്പ് എന്ന് പറയും ആ സ്ഥലത്ത്.
ഉം. ഉം.
ഞാൻ മദ്രസയിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അത് നമ്മൾ ഉസ്താദ് മലയമ്മ, മർഹൂം മലയമ്മ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയും ഉസ്താദ്, നമ്മുടെ ക്ലാസ്സിൽ ഉസ്താദ്.
ഉം. ഉം.
ആ സമയത്ത് ഒരു മനുഷ്യന് ഒരു രണ്ട് മൂന്നാൾ കൂടെ ഉണ്ട്.
ഉം.
അങ്ങനെ മദ്രസയിലേക്ക് കൊണ്ട് കയറി വന്ന്, അപ്പോൾ നീണ്ട താടിയും ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്, മുടിയൊക്കെ നീട്ടി ഒരു വലിയ ഒരു ഇത് ഒരു ഒരു ഹാലില്ല. അപ്പോൾ അങ്ങനെ വന്ന് എല്ലാ അപ്പോൾ എല്ലാ എല്ലാവരും എഴുന്നേറ്റ് നിന്ന്, പിന്നെ ആരാന്നൊന്നും അറിയൂല. അപ്പം വന്ന് പിന്നെ ക്ലാസ്സിലുള്ള ഓരോ കുട്ടികളെ അടുത്തും ഇങ്ങോട്ടും വരിക, വരിയിലിങ്ങനെ നിന്നിട്ട് കുട്ടികളെ മുമ്പിലിങ്ങനെ വന്ന് നിൽക്കുക. ഒരേ ഒരു ഒരു കുട്ടീനെ മുമ്പിൽ വന്ന് നിന്നിട്ട് പറയുക, പിന്നെ കബിൽത്തു എന്ന് പറയൂ, ഞാൻ സ്വീകരിച്ചു എന്ന് പറയൂ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അടുത്ത കുട്ടീൻ്റെ അടുത്ത്. അങ്ങനെ ക്ലാസ്സിലൊരു ഇത്. അങ്ങനെ നമ്മൾക്കൊന്നും അറിയില്ല, നമ്മൾ കുട്ടികളല്ലേ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പത്ത് പന്ത്രണ്ട് വയസ്സല്ലേ ഉണ്ടോ.
അതെ.
അപ്പോൾ അങ്ങനെ അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ ഉസ്താദിന് അറിയാം. ഉസ്താദ് പറഞ്ഞു, മുമ്പര് തമാശക്കാരനാ, ആളെ ചെയ്ത്താമാരെ നിങ്ങൾ മഹാഭാഗ്യവാന്മാരായല്ലോടോ, നിങ്ങൾക്ക് കിട്ടിയതിപ്പം ചെയ്ത്താന്ന് ഇപ്പം നിങ്ങൾക്ക് അറിയോ, ആരാ വന്നതെന്ന് അറിയോ എന്നൊക്കെ ഉസ്താദ് അങ്ങനെ ഒരു പറഞ്ഞൊരു വാക്ക്. അത് അപ്പോൾ നമ്മൾ മനസ്സിലാക്കണത് ഈ മഹാനെ പറ്റി.
പിന്നെ എന്ത് ചെയ്ത് കാലങ്ങൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഇങ്ങനെ കൂടുതൽ കൂടുതൽ മനസ്സിലാകാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ വീടിൻ്റെ തൊട്ട് ബേക്കിൽ ആ കാണുന്ന വീട്, അതാ പച്ച, അതിൻ്റെ നേരെ ബേക്കിലൊരു വീടുണ്ട്.
ആ ആ ഓ
അവിടെ അവിടെ ഒരു ദീനാങ്കുട്ടി ഹാജി എന്ന് പറയും, ഒരു പായ മനുഷ്യൻ, ഇന്നില്ല, മരിച്ചു, വഫാത്തായി പോയി.
ഇന്നുണ്ടോ?
ആ മനുഷ്യനും എൻ്റെ വാപ്പാൻ്റെ വാപ്പ, എൻ്റെ വാപ്പ കെ സി മുഹമ്മദ് മുസ്ലിയാർ മർഹൂം റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാ വാപ്പാൻ്റെ വഫാത്ത്, നാല് കൊല്ലം മുമ്പ്.
ഉം. മാഷാ അല്ലാ.
ആ അപ്പോൾ വാപ്പാൻ്റെ വഫാത്ത് റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് നബിദിനം ആഘോഷിക്കുമ്പോൾ അവർ ഖുർആൻ പണ്ഡിതനായിരുന്നു.
ആ ആ
ഏ പിന്നെ എളാപ്പ എന്ന് പറഞ്ഞാൽ വെല്ലൂർ ലത്തീഫിയയിലുള്ള ഉസ്താദ് കെ സി ഹസ്രത്ത്, അത് വാപ്പാൻ അഞ്ചന.
ആ ആ ആ ഓ
അപ്പോൾ വെണ്ണക്കോട് ബഷീർ ഉസ്താദ്, ബഷീർ ഫൈസി, അത് നമ്മളെ എളാപ്പൻ്റെ നമ്മളെ അളിയനാ, പെങ്ങളാ കെട്ടിയത്.
ഉം. ആ ഓ ഓ
അങ്ങനെ കുറേ പണ്ഡിതന്മാർ തന്നെയാണ് കുടുംബത്തിലുള്ള പലരും.
ഉം.
അപ്പം അങ്ങനെ ആ ആ സമയത്ത് ഈ വീട്ടിൽ വരും, ഈ വഴിക്കാ പോവുക, ഇതിലെ ഇത് റോഡൊന്നുമില്ല എന്നൊരു ഇടവഴിയാണ്, അന്നിങ്ങനെ കയറി പോവുക.
ഉം. ഓ ഓ ഉം.
അങ്ങനെ പോയി അവിടെ താമസ അവിടെ താമസം.
ഉം.
അവിടുന്ന് ആചാരും പിന്നെ എൻ്റെ വല്യപ്പ ദർക്കൽ മമ്മൂട്ടിയാജി, കെ സി മുഹമ്മദ് കുട്ടിയാജിയാണ് വല്യാപ്പ.
ഉം. ആ
വല്യാപ്പയും വലിയ പണ്ഡിതനാണ്, മദ്രസിൽ അധ്യാപകനായിരുന്നു, ഒക്കെ ഖുർആൻ പഠിപ്പിക്കുന്ന വലിയ അവരൊക്കെ കാര്യങ്ങളാണ് ഒക്കെ.
ഓ ഓ ഓ
അങ്ങനെ അവിടെ ഒരു പുഴയുണ്ട് ചെറിയ, ആ പുഴേൻ്റെ കരക്ക് വന്നിരിക്കും. ഞങ്ങൾ പുഴയിലിറങ്ങി മീൻ പിടിക്കും.
ആ
ആ നല്ലോണം മീനും കിട്ടും.
ഉം. ഷെയ്ഖുന വന്നാൽ പോയതിൻ്റെ അടുത്തിരിക്കും.
അത് ആ പുഴേൻ്റെ അടുത്ത് മണൽ വല്യാപ്പയും യാജിയാരും വാപ്പയും വലിയ സി എമ്മും ഒന്നിച്ചിങ്ങനെ ഇരിക്കും.
ആ ആ
അപ്പം ഞങ്ങൾ മീൻ പിടിക്കും അവിടുന്ന്.
ഉം.
അത് നല്ലോണം കിട്ടുകയും ചെയ്യും.
ഉം.
അത് നല്ല വല്ലാത്തൊരു ഓർമ്മകളാണ്.
ഉം.
അങ്ങനെ ഇവിടെ കൊണ്ടുവരും, ഇവിടുന്ന് ഭക്ഷണം ആക്കിയിട്ട് കഴിക്കുകയും ചെയ്യും, ആവുകയും ചെയ്യും.
സി എം ഒരു കഴിക്കുകയും ചെയ്യും. ഉം.
അങ്ങനെ പിന്നെ വാപ്പയും ഒരു ദർസിൽ നിന്ന് എം ബിച്ചാലി ഉസ്താദിൻ്റെ മർക്കസിൽ ഉസ്താദുണ്ടായിരുന്നല്ലോ, അതിലുള്ളൊരു ബന്ധം, അതിൽ എ പി ഉസ്താദും ഒക്കെ ആയിട്ടുള്ള ബാപ്പയും അങ്ങനെയുള്ള ഒരു സംഗമമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. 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 ഉം.
ഏതായാലും മതി, ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ആ കാലങ്ങളൊക്കെ നീങ്ങി ഞാനിങ്ങനെ കാണാനൊക്കെ പോവും വല്ലപ്പോഴും ഒന്നല്ലാതെ.
ഉം.
ഒരിക്കൽ കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം മക്കളില്ല.
നിങ്ങൾക്ക് ആ
ആ അപ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം ഉണ്ടാകുമല്ലോ രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ടു.
ആ
അങ്ങനെ വെറുതെ നമ്മൾ പോയപ്പോൾ ഈ വിഷയം പറയാൻ നാണക്കേടുണ്ടെങ്കിലും അവിടെ പറഞ്ഞ് കുട്ടി കുട്ടികളങ്ങ് വന്നോളൂ എന്ന് പറഞ്ഞ്, കുട്ടികളങ്ങ് വന്നോളൂ എന്ന്.
ആ ഷെയ്ഖുനടുത്ത് പറഞ്ഞു എന്താ? ആ
പിന്നെ എട്ട് കുട്ടികളുണ്ട്.
മാഷാ അല്ലാ. ആ
പിന്നെ കുട്ടികൾ ഒന്നൊന്നര കൊല്ലം രണ്ട് കൊല്ലം കഴിയുമ്പോൾ അങ്ങനെ വരികയല്ലേ.
ആ.
അങ്ങനത്തെ കുറേ രസം ജീവിതത്തിലുള്ളത്.
അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച അല്ലേ?
പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ആ ജീവിതത്തിലുള്ളത് അത് നമുക്കറിയാവുന്നതാണ്. പിന്നെ ഞാൻ ഗൾഫ് പോകാൻ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിലെനിക്കൊരു വിസയും വരുന്നുണ്ട്.
ഉം.
അക്കാലത്ത് ഇവിടെ നിന്നൊന്നും ആരും പോയില്ല നാട്ടിൽ.
ഉം.
നാൽപ്പത് കൊല്ലം മുമ്പേത്തെ കഥയാണ്. എ സി കുട്ടി ഇങ്ങനെ എന്നാലും അങ്ങനെ അവസാനം പാസ്പോർട്ടൊക്കെ എടുത്ത് എനിക്ക് വിസ വരുന്നുണ്ട്.
ഉം.
ആ വിഷയം പറയാൻ പോയി ഉസ്താദിൻ്റെ അടുത്ത്.
ഉം.
അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല മറുപടിയല്ല കിട്ടിയത്.
ഉം.
പോകുന്നതിനോട് ഒരു അനുകൂലം കിട്ടിയില്ല. അപ്പം എനിക്കൊരു വിഷമമായി ചെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ആയിപ്പോയല്ലോ. അന്ന് ഞാൻ അങ്ങനെ അറിയപ്പെട്ട കാതികാനൊന്നുമല്ല, എവിടുന്നോ സ്റ്റേജുമ്പോൾ കിട്ടിയാലും രണ്ട് പാട്ടൊക്കെ പാടുക എന്നല്ലാതെ.
ഉം.
ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന ആ പറഞ്ഞ വാക്കുകൾ, അതായത് പോണതിനോടുള്ള നല്ല ഒരിതില്ല, മറുപടി കിട്ടിയില്ല. അതിൻ്റെ അനുഭവം ഞാൻ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് നാട്ടിൽ നടന്നാൽ മതി, ഇനി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
ആ, അതെ അതെ,
ആ അതങ്ങനെ എനിക്ക് മനസ്സിലാകുക. കാരണം എനിക്കിവിടെ ഫുള്ള് പരിപാടി ഒരു മാസം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇറങ്ങിയാൽ റമദാ മാസം മുപ്പതും പാടിയ കാലം ഒക്കെ ഇന്നില്ല.
ഫുള്ള് പരിപാടി ഉണ്ട്.
കൊറോണ കഴിഞ്ഞതിൻ്റെ ശേഷം കുറേ മാറ്റങ്ങൾ വന്നല്ലോ എല്ലാത്തിലും. മനുഷ്യൻ ഈ മൊബൈലും പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പം അങ്ങനെ എന്നുള്ള ഇതല്ലാതെ, അപ്പം അങ്ങനെ ഉള്ള കുറച്ച് നമ്മളെ കുട്ടിക്കാലത്തുള്ള അനുഭവങ്ങളാണ്. അപ്പോൾ സി എമ്മിൻ്റെ വഫാത്തൊക്കെ വന്നല്ലോ.
അതെ അതെ.
അപ്പം ഉണ്ടായ കാലത്തുള്ള അപ്പം അങ്ങനെ കുറച്ച് സംഗമിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ
നിങ്ങളുടെ ഉസ്താ ഉപ്പാടെ അനുഭവം എന്തായിരുന്നു? ഉപ്പ ഷെയ്ഖുനായിട്ട് അത്രയും ബന്ധപ്പെട്ടല്ലേ?
ഉപ്പാൻ്റെ പിന്നെ ബന്ധ കൂടുതൽ എനിക്ക് പറയാൻ കഴിയൂല. ഉപ്പ ബന്ധപ്പെട്ടത് തന്നെ.
ആ
ഇവിടെ ഒരു മുജാഹിദ് ജമാഅത്ത് വാദ മുജാഹിദുമായിട്ട് വാദപ്രതിവാദം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ആ സമയത്ത് അടിയന്തരാവസ്ഥയാണ്.
ആ
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച മൈക്കിന് പെർമിഷൻ കിട്ടൂല.
ആ
അങ്ങനെ അവസാനം സി എം വലിയുള്ളാൻ്റെ അടുത്ത് പോയി, പെർമിഷൻ കിട്ടുന്നില്ല.
ആ ആ ആ ആ ആ
അങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ അപ്പോൾ സി എമ്മിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അത് വേണ്ടെന്നും തോന്നുന്നു പറഞ്ഞു കേട്ട്. അങ്ങനെ ഒരു വാക്കെന്തോ ഒരു വാപ്പ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്.
ആ
അപ്പം നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഒരു തമാശയൊക്കെ പറയാ, നിങ്ങൾ അങ്ങനെ തന്നെ വേണ്ട, അത് നിൽക്കണ്ട, ആ അങ്ങനെ ഉണ്ടല്ലോ.
ആ ഇവർ ശരീകന്മാരാ. ആ ആ
അപ്പം നിങ്ങളത് അങ്ങനെ അങ്ങനെ ഒന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഞങ്ങളിവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് മുജാഹിദൊക്കെ ആയിട്ട്.
ആ ആ
അങ്ങനെ ഒരു വാക്ക് സി എം പറഞ്ഞു. പക്ഷേ പരിപാടി നടന്നില്ല. പെർമിഷനും കിട്ടി.
ഉം.
പെർമിഷൻ കിട്ടി. ഇ കെ ഹസൻ ഉസ്താദ് ഇവിടെ വരിക, നടന്ന് വരണം, അന്ന് അങ്ങനത്തെ ഒക്കെ സൗകര്യമല്ലേ. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇവിടെ ആകെ അട്ടിമറിഞ്ഞിരിക്കണു.
ഉം.
ഭരണത്തിൽ നിന്ന് മോളിന്ന് ഒറ്റ ദിവസം കൊണ്ട് മൂന്ന് ദിവസത്തൊക്കെ അത് തീരുമാനിച്ച് അത് വായില്ലേനു.
ഉം.
ഒറ്റ ദിവസം കൊണ്ട് തന്നെ പിന്നെ ഉപന്യാസം വായിച്ച വായിക്കുക അത് വായിച്ച് ഞാൻ രണ്ടു കൂട്ടരും പിരിഞ്ഞോളാൻ നടന്നില്ല സംഭവം.
ഏ നടന്നില്ല.
അപ്പോൾ വാപ്പ എന്നോട് പറഞ്ഞ്, വാക്ക് വാക്ക് തന്നെയാണ്, നമ്മൾ ചെന്നപ്പോൾ ഒരു അനുകൂല വാക്ക് പറഞ്ഞില്ല എന്നുള്ള അങ്ങനെ ഒരു വാക്ക് എനിക്ക് ഓർമ്മയുണ്ട് ഉപ്പാനെ പറ്റില്ല എന്നാ.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ ചെന്ന് കണ്ട ചെല്ലുമ്പം ചോദിക്കും, മുഹമ്മദ് സുഖം തന്നെ അല്ലേ എന്നൊക്കെ ചോദിക്കും.
ഉം.
അത് വാപ്പാനെ പറ്റിയാ നമ്മളെ അത്ര ഒരു ഇത് പരിചയം അങ്ങനെ വരുത്.
ആ.
കൂടുതൽ എന്ന് പറയുമ്പോൾ പിന്നെ കോലൊക്കെ മാറിയല്ലോ പിന്നെ അങ്ങനെ.
ഉം.
അപ്പം നല്ല ഒരു വല്ലാത്തൊരവസ്ഥയിലും ഞാൻ കണ്ടിരിക്കുന്നു, ഫോമുള്ള അവസ്ഥയിലും കണ്ടിരിക്കുന്നു.
ഉം.
ഫോമിൽ മുടി ഒക്കെ ക്ലീൻ ഷേവൊക്കെ ചെയ്ത് ആ രംഗത്ത് അത് നമ്മൾ കണ്ടിരിക്കുന്നു.
ഉം. ആ സൗന്ദര്യം എങ്ങനെ ഉണ്ടായിരുന്നു?
അത് സൗകര്യം തന്നെ. അത് ഭയങ്കര, അത് പണ്ടത്തതും യാതൊരു ബന്ധവുമില്ല.
ഒന്ന് വർണ്ണിക്കാം. ഏ ആ
മുമ്പ് കണ്ടേ ആ പഴയ ഓൾഡ് മോഡലില്ലേ, അതും ലാസ്റ്റ് നമ്മൾ കണ്ട മോഡലും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമായി ആണല്ലേ?
മറ്റേതൊരു ഒരു മനുഷ്യൻ ഇങ്ങനെ വന്നിട്ട് ഏ ഒരു അങ്ങനത്തെ ഒരു വസ്ത്രവും ഒക്കെ ഉള്ള ഇതതല്ല, ഇതല്ല ഫോമിലല്ലേ പിന്നെ
പിന്നെ പൗഡറെല്ലാം ഇട്ട്
എന്നിട്ട് നല്ല ഇങ്ങനെ കിടന്നാൽ കാണാൻ തരച്ച.
റൈബാൻ ക്ലാസ്സൊക്കെ വെക്കുന്ന സമയം ഉണ്ടായിരുന്നല്ലോ.
അതെ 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 അങ്ങനെ.
ആ, അതാണ് അനുഭവം അല്ലേ?
ഈ വീട്ടിൽ എത്രയോ താമസിക്കുന്നു.
അല്ലേ, അവിടെ ആരും ഇല്ലല്ലോ ഇപ്പോൾ?
ആ ഏ ഇല്ല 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 ഇപ്പോൾ ആ വീട് ഒഴിഞ്ഞ് കിടക്കുക.
ഇപ്പോൾ അവിടെ ആരും ഇല്ലല്ലേ?
ആ വീട്ടുകാരുണ്ട്.
ഈ ഈ ഈ ഭാഗത്ത് ആരാ
ആ കുത്തുബിയത്ത് മാസത്തിൽ നടക്കൂ ആ വീട്ടുകാർ.
നടക്കുക? ഇപ്പം ഈ ആ വീട്ടിലുള്ള ആരാ ആരാ ഇപ്പോൾ ഉള്ളത്?
ആ വീട്ടിലുള്ള ഒരു ഉമ്മാമറ്റ ആ ഓൽക്ക് അതിനെപ്പറ്റി കൂടുതൽ നമ്മളത്ര കൂടുതൽ ചരിത്രം ഓർമ്മയില്ല.
ആണ്. ഓ ഓ ഓ
ഓല് വാങ്ങിയതാ, ഇവരോട് ഓല് വാങ്ങിയതാ അങ്ങനെ.
ഏതായാലും ഇൻഷാ അള്ളാ നിങ്ങളുടെ വിലപ്പെട്ട അനുഭവങ്ങളാണ് നമുക്ക് പങ്കുവച്ചത്.
അതെ അതെ.
ഏതായാലും ഇൻഷാ
അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിയാവുന്ന ചെറിയ ബുദ്ധിയിൽ നമ്മൾ കണ്ട അനുഭവങ്ങൾ ഓർമ്മകളാണത്.
ആ ആ ആ
ആ മീൻ പിടിച്ചു കൊടുത്തൊക്കെ എനിക്ക് ഇന്നും ഓർ വല്ലാതെ സന്തോഷമാണ്.
ആ എന്നിട്ട് കൈ കൂട്ടാനുണ്ടാക്കി കഴിച്ച്.
ആ അതൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ കഴിക്കുക.
ആ
വലിയ രണ്ടാളും കൂടെ ഇങ്ങനെ ഇരിക്കും. വല്യാപ്പി ഓല് ഒക്കെ ഒരു പ്രായക്കാരാണ്. സി എം ചെറിയ പ്രായമാണ്, വല്യാപ്പി ഒക്കെ അജി ആചാരും.
ആ
അവിടെ കുറേ താമസിച്ച് രാത്രി കിടന്നുറങ്ങിയതാണ്. അപ്പം അത് വിൽക്കാൻ തന്നെ ഓൽക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. അത് പറ്റിയ ആളെ അതിനെക്കൊണ്ട് ദിക്റും സലാത്തും ഒക്കെ തുടർച്ചയായിട്ട് ദിക്റുകളൊക്കെ നടക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് വിറ്റതാണ് അവർക്ക്.
ആ ആ
അവിടെ തന്നെയുള്ള ആൾക്കാർ തന്നെ. അങ്ങനെ ഇപ്പം അവിടെ താമസിക്കില്ല, ഓൾഡ് പഴയ വീടായി പോയല്ലോ അങ്ങനെ.
എന്തായാലും ഇൻഷാ അള്ളാ ഇത്രയും നല്ല അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെച്ച് അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യട്ടെ.
അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ.
ഏതായാലും ഇൻഷാ അള്ളാ നിങ്ങൾ കാഫില കാണുന്നവർ ഓരോ അവർക്ക് വേണ്ടി ദ്വാരക്കുകയും ഇൻഷാ അള്ളാ ഓരോ പരിപാടിയൊക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട്, കാണണം അല്ലേ?
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. ആ ഹാ കാണലുണ്ട് ഞാൻ.
എന്ത് ആ അല്ല, അങ്ങനല്ല, നിങ്ങളുടെ കഥാപ്രസംഗങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്.
ഏ
എന്താ അടിച്ചു പോകണ്ടേ?
അതെ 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 കെ സി എ കുട്ടി, കെ സി എ കുട്ടി കൊടുവള്ളി നിട്ടു.
കെ സി കൂടെ അടിച്ച് കൊടുവള്ളി അടിച്ചു നോക്കിയാൽ കിട്ടും ഇൻഷാ അള്ളാ. ഏതായാലും നമുക്ക് ഇനി പുതിയ അനുഭവങ്ങളുമായി വീണ്ടും കാഫിലയിലൂടെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.